Hello friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഫ്ലിപ്കാർട്ടിലെ ഒരു പ്രോഡക്റ്റിൻ്റെ Unboxing video കാണാം. അപ്പോൾ പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോഫയിലൊക്കെ ഇടുന്ന ഒരു സോഫ കവറിൻ്റെ Unboxing video ആണ്. അപ്പോൾ ഞാനിത് Shopsy ആപ്പിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഷോപ്സിയും ഫ്ലിപ്കാർട്ട് എന്ന് പറയുന്നത് ഏകദേശം ഒരുപോലെയാണ്. നമ്മളിപ്പോൾ ഷോപ്സിയിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഫ്ലിപ്കാർട്ടിൻ്റെ കൊറിയർ പോലെ ഇതുപോലെയാണ് കിട്ടുന്നത്. പിന്നെ ഷോപ്സിയിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു അഞ്ച് പത്ത് രൂപയൊക്കെ ഡിസ്കൗണ്ട് പോലെ നമുക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഷോപ്സിയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഓപ്പൺ ചെയ്ത് പുറത്തെടുത്തപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടൊരു സോഫ കവർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് പത്ത് സെറ്റാണ് വരുന്നത്. പത്ത് സെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നാല് സിംഗിൾ സെറ്റും പിന്നെ രണ്ടെണ്ണം വന്നിട്ട് മൂന്ന് സെറ്റായിട്ട് ഒന്നിച്ചിരിക്കുന്ന ഒരു സെറ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ക്ലോത്തൊക്കെ വന്നിട്ട് അടിപൊളിയാണ്. ഒരു നെറ്റിൻ്റെ മോഡൽ ക്ലോത്താണ് ഇതിൻ്റെ പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സോഫയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും അഴുക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനെ മാത്രം സെപ്പറേറ്റ് പോയി വാഷ് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ല നമ്മൾ സോഫയിലൊക്കെ ഇപ്പോൾ അഴുക്കാവുന്ന സമയത്ത് നമുക്കതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് വളരെ പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നോക്കിയിട്ട് ഓർഡർ ചെയ്തത്. അപ്പോൾ എനിക്ക് ക്വാളിറ്റി വൈസ് ക്വാണ്ടിറ്റി വൈസ് ഒക്കെ നോക്കിയപ്പോഴത്തേക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആഫ്റ്റർ പിക്ചർ ഇതാണ്. ഞാൻ എൻ്റെ വീട്ടിലെ സോഫയിൽ ഇട്ടപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ ഒരു ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുണ്ട്. റിസൾട്ടൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇരുന്നൂറ്റി അൻപതെന്ന് പറയുന്നത് എനിക്ക് ഡിസ്കൗണ്ടോട് കൂടി കിട്ടിയ റേറ്റാണ്. അല്ലാതെ വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ് എന്തോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഷോപ്സിയിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കൂപ്പൺ ഡിസ്കൗണ്ടൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഞാൻ പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക, ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതു പുത്തൻ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Thank you.